പ്രിയപ്പെട്ടവരെ, എൻ്റെ വേറെ I go YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അപേക്ഷിക്കുകയാണ്. ഇന്ന് ഞാൻ ഇവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം ഒരു പത്രത്തിൽ കണ്ടൊരു വാർത്തയാണ്. മിനിഞ്ഞാന്ന് ഒരു സ്കൂട്ടർ പാർക്ക് ചെയ്തു ഒരു വീടിന്റെ മുന്നിൽ. അതിന്റെ പേരിൽ തൊട്ട അയൽവക്കത്തെ വീട്ടുകാരൻ വന്ന് ഒരു അമ്മയെ വെട്ടിപ്പെരുക്കി, മാരകമായി ഗുരുതരമായി വെട്ടിപ്പെരുക്കി. തിരുവനന്തപുരത്താണ് ഈ സംഭവം. ആ വെട്ടിയാള് ആ കുട്ടിയുടെ ആ അമ്മയുടെ അമ്മയുടെ ആങ്ങള തന്നെയായിരുന്നു, അമ്മാവൻ എന്ന് പറഞ്ഞ ആള്. എന്തൊക്കെ സ്വത്ത് തീർക്കുന്ന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷെയർ ചെയ്യുന്നതിൽ വല്ല പ്രശ്നങ്ങളുണ്ടായിട്ടായിരിക്കും. അപ്പൊ നമ്മള് ഇതൊരു ജീവിതഭാരം, തർക്കങ്ങൾ, അതിർത്തി തർക്കം, ലൈഫിലുള്ള ഒരു ഭാരമാണ് തലയിൽ, വലിയ ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു ഭാരം സ്വത്ത് തർക്കം. പലരും സാമർഥ്യമുള്ളവര് അച്ഛനമ്മമാരെ സ്വാധീനിച്ച് കൂടുതൽ വാങ്ങിച്ചെടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ മുഴുവൻ വാങ്ങിച്ചെടുത്തിട്ടുണ്ടാവും. മുമ്പൊക്കെ ആൺകുട്ടികൾക്ക് മാത്രമേ സ്വത്ത് കൊടുക്കാറുള്ളൂ, പെൺകുട്ടികൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കും, പിന്നെ ഒന്നും കൊടുക്കില്ല അവർക്ക്. അവിടുത്തെ ആൺകുട്ടികളെല്ലാം കൂടി ഷെയർ ചെയ്തെടുക്കും. ഇപ്പൊ അങ്ങനെയല്ല, എല്ലാവർക്കും ഈക്വൽ ആയിട്ടുള്ള അവകാശമാണ്, പെൺ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും എല്ലാം. മുമ്പ് കയ്യൂക്കുള്ളവൻ കാര്യക്കാരെന്നുള്ള രീതിയിൽ സ്വത്ത് ഭാഗം വെച്ച് സ്വത്ത് മുഴുവൻ കൈയടക്കിയിരുന്നു. ഇന്ന് അതിനെല്ലാം കുറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എങ്കിലും ഷെയർ ചെയ്യുന്ന സമയത്ത് ചില അപാകതകൾ സംഭവിക്കും. ചിലർക്ക് കൂടുതൽ വാല്യൂ ഉള്ള സ്ഥലം കിട്ടും, ചിലർക്ക് വഴികളൊന്നും ഇല്ലാത്ത സ്ഥലം കിട്ടും. അത് അച്ഛനമ്മമാരാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ മരിക്കുന്നതിന് മുന്നേ തന്നെ മക്കൾക്ക്, ഒന്നിൽ കൂടുതൽ മക്കളുടെ എല്ലാവർക്കും തർക്കമൊന്നുമില്ലാത്ത രീതിയിൽ സമാധാനമായിട്ട് അത് ഭാഗം വെച്ചു കൊടുക്കണം മരിക്കുന്നതിന് മുന്നേ തന്നെ. ഇവിടെ സംഭവിച്ചത് ഒരു അക്രമത്തിനിരയായി ഒരു വനിതയെ.
എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത എത്ര ദാസുന പൂജ്യന്തേ സർവശസ്ത്രബലാഗ്രഹ. അങ്ങനത്തെ ഒരു നാട് നമ്മളുടെ. എവിടെ വനിതകൾ ആദരിക്കപ്പെടുന്നുവോ അവിടെ ദേവതകൾ അധിവസിക്കുന്നു. എവിടെ വനിതകൾ അനാദരിക്കപ്പെടുന്നുവോ അവിടുത്തെ സർവ്വബലങ്ങളും പിന്നെ ബലപ്രാപ്തിയിലെത്താതെ പോകും. അങ്ങനത്തുള്ള നാട്ടില് ഒരു വനിതയെ കടന്ന് ആക്രമിച്ചു മാരകമായിട്ട്. അത് ചെറിയ കുട്ടികൾക്കുള്ള കുട്ടികളെ ട്യൂഷൻ അവിടെ കൊണ്ട് വിട്ട് തിരിച്ചു വരുമ്പോഴാണ്. പ്രശ്നം നിസ്സാരം. ഒരു വണ്ടി പാർക്ക് ചെയ്തു, സ്കൂട്ടർ, കാറൊന്നുമല്ല. ഇതിന്റെ എല്ലാം ആവശ്യമുണ്ടോ? ഈ സ്വത്ത് തർക്കവും അതിർത്തി തർക്കവും ഒക്കെ പരിഹരിക്കേണ്ടത് എങ്ങനെയാണ്? സമാധാനമായിട്ടിരുന്ന് പരിഹരിക്കണം, നിയമപരമായി പരിഹരിക്കണം. ഒരു മനുഷ്യൻ ഭൂമിയിൽ ഞാൻ പറഞ്ഞു ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത് ദിവസമാണ് ഏകദേശം ഏതാണ്ട് ഈ ഭൂമി നിലനിൽക്കുന്നത്. ഇയാളുടെ മരണശേഷവും ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത് കോടി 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 വർഷങ്ങളാണ് വർഷങ്ങളാണ്. ഈ ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത് കോടി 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 വർഷങ്ങൾ നിലനിൽക്കുന്ന ഭൂമിയിൽ വെറും നിസ്സാരമായി തുച്ഛ ദിവസങ്ങൾ ജീവിക്കുന്ന ഈ മനുഷ്യജീവി എന്റെയാണ് എൻ്റെ എന്തൊക്കെയോ അല്ലെ ആരൊക്കെയോ എന്തൊക്കെയോ അനീതി ചെയ്തു, സ്വത്ത് ഭാഗം കൂടുതലെടുത്തു എന്നൊക്കെ വിചാരിച്ച് അക്രമത്തിന് പുറപ്പെടുന്നു. ഞാനാണ് ഇതിന്റെ അധിപതി. ആർക്ക് വേണ്ടി ചോദിച്ചാൽ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. മക്കൾക്കും മരുമക്കൾക്കും പേരക്കുട്ടികൾക്കും ഇത് നമ്മൾ സമ്പാദിച്ചു വെക്കേണ്ട ആവശ്യമുണ്ടോ? ഇന്ന് അതിന്റെ ദുരന്ത ഫലമാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായ, അക്രമത്തിന് അടിമയായ ഒരു തലമുറ ഇവിടെ വളർന്നു വരുന്നു ഇല്ലേ? അവർക്ക് മക്കൾക്കും ആരും പേരക്കുട്ടികൾക്കും മരുമക്കൾക്കും എല്ലാം നമ്മൾ സമ്പാദിച്ചു വെക്കേണ്ടത് അറിവാണ്. വാല്യൂ ഉള്ള, മൂല്യമുള്ള, മൂല്യവത്തായ മക്കളെ നമ്മൾ ഉണ്ടാക്കി വെക്കേണ്ടത്. അവർക്ക് സ്വത്തും മുതലുമല്ല. ഈ തെറ്റായ അക്രമത്തിന്റെ മാർഗം അവർ കാണിച്ചു കൊടുത്ത് അവരും അതിന്റെ പാത പിന്തുടരും. ഇത് ദാരിദ്ര്യ ഷട്ടകാവുണ്ട് ഗീതി പറയുന്നില്ലേ, തത്തദ്ദേവേ തരോ ജനഹ സായത് പ്രമാണം ഒരുതേ ലോകസ്ഥ നിവർത്തതി. ഈ ശ്രേഷ്ഠ പുരുഷന്മാർ എന്താണ് ആചരിക്കുന്നത് അതിന് മറ്റുള്ളവരും പിന്തുടരും. മക്കളെ സംബന്ധിച്ച് ശ്രേഷ്ഠ പുരുഷൻ എന്ന അച്ഛനും അമ്മയാണ്. അവർ വെള്ളമടിക്കുന്ന അച്ഛൻ വെള്ളമടിക്കുന്നതാണെങ്കിൽ മക്കളും അത് തന്നെ ആവും. പിന്നീട് അല്ലെങ്കിൽ പ്രകടമായിട്ട് വരും. പിന്നീട് അച്ഛൻ കള്ളനാണെങ്കിൽ മക്കളും കള്ളന്മാരാവും. അച്ഛൻ അഴിമതിക്കാരനാണെങ്കിൽ മക്കളും അഴിമതിക്കാരനാവും. അച്ഛൻ രാഷ്ട്രീയക്കാരനാണെങ്കിൽ മക്കളും രാഷ്ട്രീയക്കാരനാവും.
കണ്ടില്ലേ ഇവിടെ ഓരോന്ന് നടക്കുന്നത് നമ്മുടെ നാട്ടിൽ? ഒന്നിന്റെ ഓണറാവാൻ ഈ ലോകത്ത് ആർക്കും സാധിക്കില്ല. താൽക്കാലിക സൂക്ഷിപ്പുകാരൻ മാത്രമാണ്. നിങ്ങൾ അണിഞ്ഞിരിക്കുന്ന സ്വർണം ആഭരണം നാനൂറ്റി അറുപത് കോടി വർഷം പഴക്കമുള്ളതാണ്. നിങ്ങളിരിക്കുന്ന ഭൂമി നാനൂറ്റി അറുപത് കോടി വർഷം പഴക്കമുള്ളതാണ്. എല്ലാം താൽക്കാലിക സൂക്ഷിപ്പുകാരൻ മാത്രമാണ്. നമ്മൾ ടൗണിൽ പോയി കഴിഞ്ഞാൽ ക്ലോക്ക് റൂമിൽ നമ്മൾ ബാഗ് വയ്ക്കും ഇല്ലേ, അല്ലെങ്കിൽ ബ്രീഫ് കേസ് വയ്ക്കും. ആ ക്ലോക്ക് റൂമിന്റെ കരാറുകാരൻ അതിന്റെ ഓണറല്ല, സൂക്ഷിപ്പുകാരൻ മാത്രം. അതിൽ നമ്മളൊരു വെഹിക്കിളിൽ പോകണു, ടൗണിൽ നമ്മൾ പാർക്ക് ചെയ്യും. ആ പാർക്കിംഗ് കോൺട്രാക്ടുകാരൻ അതിന്റെ ഓണറല്ല, ആ വണ്ടിയുടെ താൽക്കാലിക സൂക്ഷിപ്പുകാരനാണ്. അതേപോലെയാണ് അതേപോലെ തന്നെയാണ് സ്വത്തുക്കളുടെ കാര്യത്തിൽ. ഒരു താൽക്കാലിക സൂക്ഷിപ്പുകാരൻ മാത്രം, ഒരു മിഥ്യാബോധം മാത്രമാണ് ഞാൻ ഇതിന്റെ ഓണറാണ്, അല്ലേ? അതുകൊണ്ട് ഇതേപോലുള്ള അക്രമങ്ങൾ ബുദ്ധിശൂന്യതയിൽ നിന്ന് എല്ലാവരും ഒഴിയുന്നു. ഒരു ഇത് നമ്മൾ കേസിനും പോയാലും പത്തും മുപ്പതും നാൽപ്പതും അമ്പതും കൊല്ലം ആ കേസ് ഇങ്ങനെ നീണ്ടുപോകും. ഇന്ന് വലിയ വലിയ കുടുംബങ്ങളെ തറവാടെന്നൊക്കെ പറഞ്ഞവിടെയൊക്കെ തറവാട് കുളം തോണ്ടിയിരിക്കാൻ കാരണം സ്വന്തം സഹോദരന്മാർ തമ്മിൽ യോജിപ്പില്ല, സ്വന്തം സഹോദരിമാർ തമ്മിൽ യോജിപ്പില്ല, സഹോദരൻ സഹോദരൻ തമ്മിൽ യോജിപ്പില്ല. വെറുതെ ഇങ്ങനെ സഹോദരൻ സഹോദരി എന്നൊക്കെ പറയുന്നു, അല്ലെങ്കിൽ അമ്മാവൻ ആണ്ടി എന്നൊക്കെ പറയുന്നു. അവസാനം കേസ് നടത്തി പിച്ച കുരുവട്ടി എടുത്തുകൊണ്ടു എല്ലാവരും അങ്ങനെ തന്നെ മരിച്ചു പോകുന്നു. വിധി വിധി അതിന് അപ്പീല്, വീണ്ടും അപ്പീല്, ഓരോ സ്ഥലത്ത് സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും ഫുൾ ബെഞ്ചും ഒക്കെ കഴിഞ്ഞു വരുമ്പോഴേക്കും പത്തും മുപ്പതും നാൽപ്പതും വർഷം ഈ കേസിന്റെ ബാട്ടക്കെട്ടോടുത്ത് നടക്കണം. സ്കൂളുകൾ പൂട്ടിക്കിടക്കണം കേസിന്റെ പേരിൽ, സ്കൂളുകൾ തകർന്ന് അടിഞ്ഞുകൊണ്ടിരിക്കണം. വലിയ തറവാടുകൾ എല്ലാം തർക്കമുണ്ട്. ഒക്കെ പഠിച്ച ആൾക്കാരാണ്, വലിയ വലിയ ആശയങ്ങളൊക്കെ പങ്കുവയ്ക്കുന്ന ആൾക്കാരാണ്. ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് പരിഹരിക്കാൻ വഴിയില്ല. കേസ് നടത്തി അവസാനം മരിച്ചു പോകുന്നു, ആരും അനുഭവിക്കാതെ. അവരെ ശരീരത്തെ കൊണ്ട് ദഹിപ്പിക്കുന്നത് രണ്ടര കിലോ ഭസ്മം ഉണ്ടാവും, അല്ലെങ്കിൽ കുഴിച്ചിട്ട പതിനാലര കിലോ അസ്ഥി കൂടും ഉണ്ടാവും. അതുകൊണ്ട് ഇതേപോലുള്ള അക്രമ സംഭവങ്ങൾ അവസാനിപ്പിക്കണം. അറിവാർജിക്കുകയും നമ്മൾ എല്ലാ എല്ലാവരെയും ഒരു ചർച്ചയിലൂടെ പരിഹരിക്കാൻ നമ്മൾ ശ്രമിക്കണം. വെല്ലുവിളിക്കുന്നതിന് പകരം വളരെ അനുനയത്തോടെ നമ്മൾ ഇങ്ങനത്തെ സ്വത്ത് തർക്കങ്ങൾ എല്ലാം പരിഹരിക്കണം, അല്ലെങ്കിൽ നിയമത്തിന്റെ വഴിക്ക് പോയിട്ട് പരിഹരിക്കണം എന്നുള്ളൊരു അഭ്യർത്ഥന എനിക്ക് പറയാനുള്ളത്. Thank you very much for watching this video. Thanks a lot.